ഹലോ, എന്നെ കണ്ടിട്ട് ഒരുപാട് ദിവസങ്ങളായല്ലേ? എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് എന്താ വീഡിയോസൊന്നും ചെയ്യാത്തതെന്ന്. അപ്പോൾ ഇതാണ് കാരണം. അതുപോലെ ഞാൻ സ്റ്റോറി ഇട്ടതിൽ നിന്നൊക്കെ ചിലർക്കൊക്കെ മനസ്സിലായി. അപ്പം പലരും അന്വേഷിക്കുന്നുണ്ട് അമ്മച്ചിക്ക് എന്താ പറ്റിയെന്നൊക്കെ. അപ്പോൾ അതൊക്കെ പറയാനും കണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പം കുറച്ച് ആഴ്ചകളായിട്ട് ഞാൻ കുറച്ച് തിരക്കിലാണ്. എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മച്ചി, അതായത് എൻ്റെ അപ്പൻ്റെ അമ്മ എൻ്റെ ഒപ്പമുണ്ട്. അമ്മച്ചിക്കിപ്പം എഴുപത്തെട്ട് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രായത്തിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിലൊന്ന് വീഴുകയും ചെയ്തു. വീഴ്ചയിൽ വലുതായിട്ടൊന്നും സംഭവിക്കാത്തത് ദൈവാധീനം. എങ്കിലും പ്രായത്തിൻ്റേതായിട്ടുള്ള അവശതകളുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മച്ചി ബെഡ് റിഡനാണ്. അപ്പോൾ എൻ്റെ കൂടെയാണ് അമ്മച്ചി ഉള്ളത്. അമ്മച്ചിക്ക് സ്വയം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന് തിരിയാനോ മറിയാനോ ഒന്നും ഉള്ള ഒരു കഴിവ് ഇപ്പം അമ്മച്ചിക്കില്ല. എല്ലാത്തിനും സഹായം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ fulltime അമ്മച്ചിയുടെ കൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്തത്. എന്തെങ്കിലുമൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെറിയ ഷോർട്ട് റീൽസുകളൊക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ ഫുള്ളായിട്ട് നമ്മുടെ ചാനലിലൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ചാനൽ ബ്ലോക്കായി പോവും. അതുകൊണ്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെറിയ വിശേഷങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് പലർക്കും മനസ്സിലായി. എനിക്ക് മെസ്സഞ്ചറിൽ കൂടിയും അല്ലാതെ അറിയാ നമ്പർ അറിയാവുന്നവരങ്ങനെയും ഒക്കെ തിരക്കുന്നുണ്ടായിരുന്നു, എന്താ അമ്മച്ചിക്ക് പറ്റിയത്, അമ്മച്ചിക്ക് എങ്ങനെയുണ്ട്, എന്താ വീഡിയോസ് ഇടാത്തത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാരണങ്ങൾ. അപ്പോൾ എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനാണ് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് മോർണിംഗ് മാത്രം. അതായത് എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ അമ്മച്ചിക്ക് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് ബെഡ്ഷീറ്റും അമ്മച്ചിയുടെ ഡ്രസ്സുകളും എല്ലാം മാറണം. എന്നിട്ട് അമ്മച്ചി ഇതുപോലെ എഴുന്നേറ്റ് ഇരുത്തണം. എഴുന്നേറ്റ് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ ബ്രഷിങ്, അതുപോലെ മുഖം വൃത്തിയാക്കൽ, തലമുടി ചീകൽ, അങ്ങനെ പല പരിപാടികൾ. അത് കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചിക്ക് കടുങ്കാപ്പി രാവിലെ വേണം. അപ്പം കടുങ്കാപ്പിയും റസ്ക്കും അമ്മച്ചിക്ക് രാവിലെ കൊടുക്കും. അപ്പം ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടികൾ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ എനിക്ക് ജോക്കുട്ടൻ്റെ കാര്യങ്ങൾ നോക്കണം, അവനെ സ്കൂളിൽ വിടണം, അവനെ പഠിപ്പിക്കണം, വീട്ടിലെ കാര്യങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഔട്ട് സൈഡ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്, അങ്ങനെ എല്ലാത്തിനും കൂടി ഇപ്പോൾ ഓൾ ഇൻ ഓളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാത്തത്. പിന്നെ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഞാൻ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അമ്മച്ചിയുടെ കാര്യത്തിലാണ്. കാരണം നമുക്ക് പ്രായമായി കഴിഞ്ഞാൽ അറിയാം, പ്രത്യേകിച്ച് ബെഡ് റിഡൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും സ്വയം ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവർക്കുള്ളിലൊരു സങ്കടമായിരിക്കും, ഒന്നും പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പം പരമാവധി അമ്മച്ചിക്ക് ആ ഒരു വിഷമം വരാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. എന്നെക്കൊണ്ടാകാവുന്ന പോലെ എല്ലാം തന്നെ ഞാൻ അമ്മച്ചിയെ കെയർ ചെയ്യുന്നു. നമുക്കിപ്പോൾ അതേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നാളെ ഒരു സമയത്ത് അവരുണ്ടാകണമെന്നില്ല. അപ്പോൾ വേദനിച്ച് അവർ പോകാതെ എല്ലാ സുഖങ്ങളും അറിഞ്ഞു പോകണം എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. അതെൻ്റെ പപ്പായുടെ കാര്യത്തിലായിരുന്നെങ്കിലും ഇപ്പം ദേ അമ്മച്ചിയുടെ കാര്യത്തിലാണെങ്കിലും. സോ അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇപ്പം അമ്മച്ചിയുടെ കാര്യത്തിൽ തന്നെയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും താൽക്കാലികമായിട്ട് താൽക്കാലികമായിട്ട് മാത്രം ഞാൻ മാറ്റി വെച്ചിരിക്കുന്നതാണ്. എങ്കിലും എനിക്ക് സമയം കിട്ടുന്ന പോലെ ഞാൻ എല്ലാം ചെയ്യാം. അപ്പോൾ എന്താ റസ്ക്കും കടുങ്കാപ്പിയും കൊടുത്തു അമ്മച്ചിക്ക്. അത് കഴിഞ്ഞിട്ട് അമ്മച്ചിക്ക് ചാരി കിടത്തി. അത് കഴിഞ്ഞ് കുറച്ച് ഇടവേളയുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് വീഡിയോ ഭയങ്കര സ്പീഡിൽ ഇട്ട് ഇട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് സമയമായി കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. അപ്പവും ബീഫ് കറിയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അമ്മച്ചിയെ സംബന്ധിച്ച് അമ്മച്ചി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബീഫ് കഴിക്കുന്നത് കേട്ടോ. അമ്മച്ചിക്ക് ബീഫ് അങ്ങനെ താല്പര്യമില്ല, അത് കാരണം ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ മേലാതെ വന്നു കഴിഞ്ഞപ്പം ഉണ്ടാക്കി കൊടുത്തപ്പോൾ അമ്മച്ചി കഴിച്ചു. ഇനിയിപ്പം എന്ത് നോക്കാനല്ലേ, ഇഷ്ടമുള്ളതൊക്കെ അങ്ങ് കഴിക്കട്ടെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും അമ്മച്ചിക്ക് വിശ്രമം. അമ്മച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ കിടത്തി, ഇങ്ങനെ ഈ കിടപ്പ് തന്നെയല്ലേ. അപ്പോൾ ഈ ബെഡിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എഴുന്നേൽപ്പിച്ചിരുത്തും, ചാരിയിരുത്തും, പിന്നെ അങ്ങോട്ട് തിരിച്ച് കിടത്തും, ഇങ്ങോട്ട് തിരിച്ച് കിടത്തും. ഇത് മാത്രമേ ഉള്ളൂ അമ്മച്ചിക്കൊരു എൻ്റർടൈൻമെൻറ്റ്. പിന്നെ കൊച്ച് അവനുള്ളതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നിങ്ങനെ വർത്താനമൊക്കെ പറയും. അങ്ങനെ ഒക്കെ നമ്മൾ മൈൻഡ് എങ്ങനെയെങ്കിലുമൊക്കെ ഹാപ്പി ആക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കിടക്കും തോറും ഡ്രൈ ആവുന്നുണ്ട് അമ്മച്ചിയുടെ ഫേസൊക്കെ. അപ്പോൾ അതിന് ഞാൻ ക്രീം പുരട്ടുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ആ അത് കഴിഞ്ഞിട്ട് മുടി വെട്ടി. അമ്മച്ചിക്ക് നല്ല മുടി ഉണ്ടായിരുന്നതാണ്. അതും എല്ലാം നരച്ച് ഫുള്ള് നരച്ച മുടിയായതുകൊണ്ട് കാണാൻ തന്നെ നല്ല രസമാണ്, നല്ല പഞ്ഞിക്കെട്ട് പോലെ. പക്ഷേ ഇപ്പം കിടപ്പിലായതുകൊണ്ട് തന്നെ നമുക്കത് ബുദ്ധിമുട്ടാണ്, ചെട കെട്ടും. അതുകൊണ്ട് തന്നെ അമ്മച്ചിയുടെ മുടി ഞാൻ കട്ട് ചെയ്തായിരുന്നു. ഓൾറെഡി അമ്മച്ചി വീഴുന്നതിനൊക്കെ മുന്നേ നടന്ന സമയത്ത് തന്നെ ഞാൻ മുടി പകുതി കട്ട് ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചായിരുന്നു, പക്ഷേ അതൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇട്ടോളാം കേട്ടോ. അങ്ങനെ ബാക്കിയും കൂടെ അമ്മച്ചിയുടെ മുടിയെല്ലാം കട്ട് ചെയ്തിട്ടിപ്പം വെറുതെ ഇങ്ങനെ ചീകി തന്നെ വെക്കുക. പിന്നെ അമ്മച്ചിയുടെ കണ്ണാടിയും വെച്ചു. അമ്മച്ചി റെസ്റ്റ് എടുക്കാൻ പോയി. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്കിനി റൂം ഒന്ന് തുടയ്ക്കണം. കാരണം ഡയപ്പറും അതുപോലെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് റൂം തുടയ്ക്കലാണ് പരിപാടി. അപ്പം അപ്പോൾ ഈ തുടയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ അമ്മച്ചിക്ക് ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പിട്ട് കഞ്ഞിവെള്ളം കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അമ്മച്ചിക്ക് സോഡിയം ലെവൽ കുറഞ്ഞു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം ഉപ്പിട്ട് ഇതുപോലെ കഞ്ഞിവെള്ളം കൊടുക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഊണ്, ഊണ് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു ഫ്രൂട്ടിൻ്റെ ഒരു ജ്യൂസ്, ചിലപ്പം കരിക്കും വെള്ളമായിരിക്കും, അങ്ങനെയൊക്കെയാണ് ഇടവേളയ്ക്ക് കൊടുക്കാറ്. അപ്പം ഫുൾ ടൈം നമുക്ക് അമ്മച്ചിയുടെ കൂടെ തന്നെ ഇരുന്നേ പറ്റൂ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ബിസി ഷെഡ്യൂൾ. അപ്പോൾ ഇതുവരെയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് അതിന് പോലും എനിക്ക് നേരം കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അമ്മച്ചിയുടെ വീഡിയോസൊക്കെ ആയിട്ട് തന്നെ നമുക്ക് വീണ്ടും കാണാം കുറച്ച് നാളത്തേക്ക് കേട്ടോ. ബൈ.